Hello friends, October 7-ന് നടക്കുന്ന ASSISTANT TIME KEEPER പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയ കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വ്യൂസ് വളരെ കുറവാണ്, അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വളരെ എഫേർട്ട് എടുത്താണ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യ ചോദ്യം, 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരമേതാണ്? ന്യൂഡൽഹിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ന്യൂഡൽഹിയാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. കങ്കണ റണാവത്താണ് കേട്ടോ. ബോളിവുഡ് നടിയായ കങ്കണ റണാവത്താണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? കങ്കണ റണാവത്ത്. കങ്കണ റണാവത്ത്. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, ലക്ഷദ്വീപിലെ ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC bank. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയ ഒരു പോയിന്റാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC bank. HDFC ബാങ്കാണ് ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. ക്ലിയർ ആണ്. ഭിന്നശേഷിയുള്ള വ്യക്തികളിലെ പ്രതിഭകളെ വളർത്തിയെടുക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച കലാസംഘമാണ് റിതം കേട്ടോ. റിതം എന്നാണ് എഴുതിയിരിക്കുന്നത്, റിതം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഭിന്നശേഷിയുള്ള വ്യക്തികളിലെ പ്രതിഭകളെ വളർത്തിയെടുക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച കലാസംഘത്തിൻ്റെ പേരാണ് റിതം. ക്ലിയർ ആണ്. 2025 17ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണ്? Rio de Janeiro, Brazil. ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ് 17ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2025 17ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണ്? Rio de Janeiro, Brazil. Rio de Janeiro, Brazil. Clear ആണ്. അടുത്ത ചോദ്യം നോക്കാം. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? കുട്ടനാട് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയൊരു പോയിന്റാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? ഏതാണ്? കുട്ടനാടാണ് കേട്ടോ. കുട്ടനാട് പഠിച്ചു വെക്കണം, കുട്ടനാടാണ്. അപ്പം ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? കുട്ടനാട്. പഠിച്ചു വെക്കണം, കുട്ടനാട്. പരീക്ഷയ്ക്ക് ചോദിക്കും. അടുത്ത ചോദ്യം, സ്റ്റോപ്പ് ക്ലോക്ക് നിയമം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന കായിക ഇനം ഏതാണ്? ക്രിക്കറ്റ് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ ഇങ്ങനെ ചോദിക്കുക, സ്റ്റോപ്പ് ക്ലോക്ക് നിയമം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന കായിക ഇനം ഏതാണെന്ന് ചോദിക്കാം. ഏതാണ്? ക്രിക്കറ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
2024 നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. പഠിച്ചു നോക്കണം. 2024, അടുത്തിടെ 2024 നവംബറിൽ ഉഷ്ണതരംഗം പഠിച്ചു നോക്കണേ. 2024 നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട് കേട്ടോ. തമിഴ്നാട് പഠിച്ചു നോക്കണേ, തമിഴ്നാട്. ലോകത്ത് ആദ്യമായി മാനുഷിക സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിൻ ഏതാണ്? MTB VAC ആണ് കേട്ടോ. അപ്പോൾ MTB vaccine എന്നാണ് ഉദ്ദേശിക്കുന്നത്. MTB VAC കേട്ടോ, വാക്സിൻ. അപ്പോൾ MTB VAC കേട്ടോ, പഠിച്ചു നോക്കണം. ലോകത്ത് ആദ്യമായി മാനുഷിക സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിൻ ഏതാണ്? MTB VAC കേട്ടോ, MTB VAC. Chess ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖ്. പാലക്കാട് ചുരത്തിനെ ഹരിതവൽക്കരിക്കാനുള്ള പദ്ധതിയുടെ പേരെന്താണ്? ഗ്രീൻ the gap കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം. പാലക്കാട് ചുരത്തിനെ ഹരിതവൽക്കരിക്കാനുള്ള പദ്ധതി ഏതാണ്? Green the gap, green the gap കേട്ടോ. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷൻ ഏതാണ്? ആർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ, ആലപ്പുഴ കേട്ടോ. അപ്പം അടുത്തിടെ ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷൻ ഏതാണ്? Arthunkal police station, Alappuzha. Arthunkal police station, Alappuzha. ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? സല്ലാപം പദ്ധതി. അപ്പോൾ എന്താണ് ഒറ്റയ്ക്കായ, നോട്ട് ചെയ്തോടെ, ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സല്ലാപം പദ്ധതി. സല്ലാപം പദ്ധതി. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി നടന്നത് എവിടെയാണ്? കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി നടന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇന്ത്യയുടെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. സ്ഥിരമായിട്ട് ഈ അടുത്ത് നടന്ന പരീക്ഷകളിൽ ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ. സംസ്ഥാനത്ത് ആദ്യമായി സ്കൈ ഡൈനിങ് നിലവിൽ വരുന്നത് എവിടെയാണ്? ബേക്കൽ, കാസർഗോഡ് കേട്ടോ. അപ്പോൾ കാസർഗോഡിലെ ബേക്കലിലാണ് സംസ്ഥാനത്ത് ആദ്യമായി സ്കൈ ഡൈനിങ് നിലവിൽ വരുന്നത്. ഒന്നുകൂടെ പറയാം, സംസ്ഥാനത്ത് ആദ്യമായി സ്കൈ ഡൈനിങ് നിലവിൽ വരുന്നത് എവിടെയാണ്? ബേക്കൽ, കാസർഗോഡ്. ബേക്കൽ, കാസർഗോഡ്. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായി സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ജൻഗൽസ പദ്ധതി. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുകയായി സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പഠിച്ചു നോക്കണം. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായി സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരെന്താണ്? ജൻഗൽസ പദ്ധതി കേട്ടോ. ജൻഗൽസ പദ്ധതി. ലോകത്തിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയതാണ് ChatGPT ആണ് കേട്ടോ. അപ്പം പഠിച്ചു നോക്കണം. അടുത്തിടെ ലോകത്തിൽ ഏറ്റവും അധികം പേര് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനായി മാറിയത് ഏതാണ്? ChatGPT ആണ്. ChatGPT ആണ്.
IPL-ൽ അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരമാരാണ്? വൈഭവ് സൂര്യവംശിയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം. ഇതൊരു റീസെൻ്റായിട്ട് നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഇനി റിപ്പീറ്റ് ചെയ്യാം, പഠിച്ചു നോക്കണം. IPL അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരമാരാണ്? വൈഭവ് സൂര്യവംശിയാണ്. ഇദ്ദേഹം അരങ്ങേറിയത് രാജസ്ഥാൻ റോയൽസിൻ്റെ താരമായിട്ടാണ് കേട്ടോ. രാജസ്ഥാൻ റോയൽസിൻ്റെ താരമായിട്ടാണ്. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ IPL ചരിത്രത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ സെഞ്ചുറി നേടുന്ന താരം കൂടിയാണ് ഈ വൈഭവ് സൂര്യവംശി കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം കേട്ടോ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? എം മുകുന്ദനാണ് കേട്ടോ. അപ്പോൾ എം മുകുന്ദനാണ് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? എം മുകുന്ദൻ. ഭിന്നശേഷിക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗജന്യം ഒരുക്കാൻ ചുവടുവെപ്പുമായി പാലക്കാട് റെയിൽവേ ഡിവിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സുഗമ്യ പദ്ധതി. ഒന്നുകൂടെ പറയാം, ഭിന്നശേഷിക്കാർക്ക്, നോട്ട് ചെയ്തോണേ, ഭിന്നശേഷിക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗജന്യം ഒരുക്കാൻ ചുവടുവെപ്പുമായി പാലക്കാട് റെയിൽവേ ഡിവിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സുഗമ്യ പദ്ധതി. സുഗമ്യ പദ്ധതി. 70 വയസ്സും, നോട്ട് ചെയ്തോണേ, 70 വയസ്സും അതിൽ കൂടുതൽ പ്രായവുമുള്ള പൗരന്മാർക്ക് 10 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് വയവന്ദന കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, കേന്ദ്ര പദ്ധതിയാണ്. 70 വയസ്സും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, പഠിച്ചു നോക്കണേ. അപ്പോൾ 70 വയസ്സും അതിൽ കൂടുതലും 70 വയസ്സും അതിൽ കൂടുതലുമുള്ള പൗരന്മാർക്ക് 10 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയുടെ പേരാണ് ആയുഷ്മാൻ ഭാരത് വയവന്ദന യോജന കേട്ടോ. അപ്പോൾ ആയുഷ്മാൻ ഭാരത് വയവന്ദന പദ്ധതി ക്ലിയർ ആണ്. 2025 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. 2025 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. ആലങ്കോട് ലീലാകൃഷ്ണൻ. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം പിടിച്ചത് ഏതാണ്? ഏത് നഗരമാണ്? കോഴിക്കോട് നഗരമാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, ലോകാരോഗ്യ സംഘടനയുടെ, പഠിച്ചു വെക്കണേ, ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം പിടിച്ച് കേരളത്തിലെ നഗരം ഏതാണ്? കോഴിക്കോട് നഗരമാണ് കേട്ടോ, കോഴിക്കോടാണ്. കേരളത്തിൽ ആദ്യ ഡ്രോൺ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയിലാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, കേരളത്തിൽ ആദ്യ ഡ്രോൺ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയിലാണ്. അടുത്ത ചോദ്യം, പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും 9 ഇടങ്ങളിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിന് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂറാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂർ സ്റ്റാർട്ട് ചെയ്തത് മെയ് 7, 2025-നാണ്. അതോടൊന്ന് പഠിച്ചു നോക്കണേ. അപ്പോൾ ഒന്നുകൂടെ പറയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി 9 ഇടങ്ങളിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ സ്റ്റാർട്ട് ചെയ്തത് മെയ് 7, 2025-നാണ്. BPL വിഭാഗത്തിലെ ഭൗതിക വെല്ലുവിളി നേരിടുന്നവരുടെ സമാന വികസനത്തിനായി തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് പ്രചോദനം പദ്ധതി. ഒന്നുകൂടെ പറയാം, പഠിച്ചു വെക്കണേ.
BPL വിഭാഗത്തിലെ, നോട്ട് ചെയ്തോണം, BPL വിഭാഗത്തിലെ ഭൗതിക വെല്ലുവിളി നേരിടുന്നവരുടെ സമാന വികസനത്തിനായി തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് പ്രചോദനം പദ്ധതി. പ്രചോദനം പദ്ധതി. 2025 IPL ജേതാക്കൾ ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പോൾ 2025 IPL ജേതാക്കൾ ആരാണ്? Royal Challengers Bangalore. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ല ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം. സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമായ ചെനാബ് പാലത്തിൻ്റെ നിർമ്മാണത്തിൽ ഭാഗമായ വനിതാ എഞ്ചിനീയർ ആരാണ്? മാധവി ലതയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമായ ചെനാബ് പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായ വനിതാ എഞ്ചിനീയർ ആരാണ്? മാധവി ലതയാണ് കേട്ടോ. മാധവി ലതയാണ്. ലോക ബാങ്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം അതിദരിദ്രരുടെ എണ്ണം എത്രയാണ്? 7.5 കോടിയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, ലോക ബാങ്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ അതിദാരിദ്ര്യരുടെ എണ്ണം എത്രയാണ്? 7.5 കോടി പേരാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണേ. അടുത്തിടെ സ്ഥാപനങ്ങളുടെ പ്രവൃത്തി സമയം 9 മണിക്കൂറിൽ നിന്ന് 10 മണിക്കൂറായി ഉയർത്തിയ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. അപ്പോൾ ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ പഠിച്ചു നോക്കണം, അടുത്തിടെ സ്ഥാപനങ്ങളുടെ പ്രവൃത്തി സമയം 9 മണിക്കൂറിൽ നിന്ന് 10 മണിക്കൂറായി ഉയർത്തിയ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. 2025-35 ജലശക്തി ദശകമായി പ്രഖ്യാപിച്ചത് ഏത് സംസ്ഥാനമാണ്? അരുണാചൽ പ്രദേശാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, 2025 മുതൽ 2035 വരെ ജലശക്തി ദശകമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയുടെ പേരാണ് റേഡിയോ നെല്ലിക്ക. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയുടെ പേരാണ് റേഡിയോ നെല്ലിക്ക. റേഡിയോ നെല്ലിക്ക. 2025 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം മലയാളത്തിൽ നിന്ന് ലഭിച്ചത് ആർക്കാണ്? അഖിൽ പി ധർമ്മജനാണ് കേട്ടോ. അത് ഏത് കൃതിക്കാണ്? റാം കെയർ ഓഫ് നന്ദിനി എന്ന് പറഞ്ഞ നോവലിലാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, 2025 കേന്ദ്ര സാഹിത്യ, നോട്ട് ചെയ്തോണേ, 2025 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം മലയാളത്തിൽ നിന്ന് ലഭിച്ചത് ആർക്കാണ്? അഖിൽ പി ധർമ്മജനാണ്. കൃതി ഏതാണ്? റാം കെയർ ഓഫ് നന്ദിനിയാണ്. ലോകത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം ഏതാണ്? ചൈനയാണ്. പഠിച്ചു വെക്കണം കേട്ടോ, പരീക്ഷയ്ക്ക് ചോദിക്കും. ലോകത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം ഏതാണ്? ചൈനയാണ്. രാജ്യത്ത് മൊബൈൽ വഴി ഇലക്ട്രോണിക് വോട്ട് ഇ വോട്ട് രേഖപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ് കേട്ടോ. അപ്പോൾ അടുത്തിടെ രാജ്യത്ത് നമ്മുടെ അടുത്തിടെ നമ്മുടെ രാജ്യത്ത് മൊബൈൽ വഴി ഈ ഇലക്ട്രോണിക് വോട്ട് അഥവാ ഇ വോട്ട് രേഖപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. 2025 നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണ്? ഹേഗ്. നെതർലൻഡിലെ ഹേഗാണ് 2025 നാറ്റോ ഉച്ചകോടി വേദിയാണ്. ഇനി ഇന്നത്തെ ക്ലാസ്സിലെ നിങ്ങൾക്കായുള്ളൊരു ക്വസ്റ്റ്യൻ, അതിന് ആൻസർ നിങ്ങൾ തരണം. 2026 നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണെന്നുള്ളതെന്ന് കമൻറ്റ് ബോക്സിൽ ഉത്തരമായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, 2025 നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണ്? Hague, Netherland. അതുപോലെ തന്നെ 2026 നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ രേഖപ്പെടുത്തും. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമ്മുടെ ക്ലാസ് നമ്മൾ വളരെ എഫേർട്ട് എടുത്താണ് ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ മാക്സിമം കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ഉള്ള മാക്സിമം PSC പഠിക്കുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനോടൊന്ന് ശ്രമിക്കണം കേട്ടോ. മാക്സിമം നിങ്ങൾ എത്രത്തോളം ഹൈപ്പ് ചെയ്യുന്നോ അത്രത്തോളം ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷൻ ചെല്ലുന്നതാണ്. അതിലൂടെ നമുക്ക് വ്യൂസും റീച്ചും കിട്ടുന്നതാണ്. അപ്പോൾ അത് വലിയൊരു സപ്പോർട്ടായിരിക്കും നിങ്ങൾ നമുക്ക് തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, മാക്സിമം ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്യണം, വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ 2026 നാറ്റോ ഉച്ചകോടി വേദി എവിടെയാണെന്നുള്ളതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ പുതിയൊരു ക്ലാസ്സും പുതിയൊരു കറണ്ട് അഫയർ ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you.